ഷോറൂം ജീവനക്കാരന്റെ മരണത്തിന് ഇടയാക്കിയ റേഞ്ച് റോവർ കാർ അപകടത്തിൽ വാഹനമോടിച്ചയാളെ സംരക്ഷിക്കുന്നുവെന്ന് മരിച്ച റോഷൻ ആന്റണിയുടെ ഭാര്യ ഷെൽമ. ട്രേഡ് യൂണിയന്റെ ആളുകൾ വിളിച്ചതുകൊണ്ടാണ് റോഷൻ കാർ ഇറക്കാൻ പോയത്. മുൻപും കാർ ഇറക്കാൻ യൂണിയൻ പ്രവർത്തകർ വിളിച്ചപ്പോൾ പോയിട്ടുണ്ട്. വാഹനമോടിച്ച അൻഷാദിനെ സംരക്ഷിക്കാൻ ശ്രമങ്ങളുണ്ടെന്നും ഷെൽമ ജനം ടിവിയോട് പറഞ്ഞു. പരിശീലനം ലഭിക്കാത്ത CITU തൊഴിലാളി കണ്ടെയ്നറിൽ നിന്ന് കാർ ഇറക്കിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് ആരോപണം ഉയർന്നിരുന്നു. അൻഷാദ് CITU പ്രവർത്തകൻ അല്ലെന്നാണ് യൂണിയൻ വ്യക്തമാക്കിയത്.
യൂണിയനിൽ നിന്ന് ആൾ വിളിച്ചിട്ടാണ് പോയത്. 10:13-നാണ് ഇവിടുന്ന് പോയത്. അല്ല, 10:13-നാണ് കോള് വന്നത്. അത് യൂണിയൻ്റെ ആൾ വിളിച്ചിട്ടാണ് പോയത്. അങ്ങനെയാണ് ഫോണിൽ സേവ് ചെയ്തിട്ടേക്കുന്നത്. പക്ഷേ അൻഷാദ് എന്നുള്ള പേരല്ല. പോവാറുള്ളതാണ്. ഈ 10:30-ക്കാണ് ട്രക്ക് ഇന്ന് വണ്ടി ഇറക്കാറ്. അപ്പോൾ മുമ്പും പോവാറുള്ളതാണ്. അപകടം പറ്റി ഹസ്ബൻഡ് മരിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം മീഡിയയിലൂടെയും എല്ലാത്തിലും പത്രത്തിലൂടെയൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ ഈ ചെയ്ത ആളുണ്ടല്ലോ, വണ്ടി ഓടിച്ച ആൾ അൻഷാദ്, അയാൾക്കുടെ ഒരു ഡീറ്റെയിൽസും വന്നിട്ടില്ല. അയാളുടെ ഒരു ഫോട്ടോയോ ഏജോ ഒന്നും വന്നിട്ടില്ല, അഡ്രസ്സോ ഒന്നും വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? എല്ലാ കേസിലും അങ്ങനെ ഇരിക്കുമോ? അപ്പോൾ പുറത്ത് വിടുന്നില്ല. അപ്പോൾ അതെന്താ ഹൈഡ് ചെയ്യുന്നത് പോലെയല്ലേ അത്?